നമസ്കാരം. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തൃശ്ശൂരിൽ, അതായത് സുരേഷ് ഗോപി വിജയിച്ചു കയറിയ തൃശ്ശൂരിൽ വലിയ തോതിലുള്ള വോട്ട് തട്ടിപ്പ് ഉണ്ടായി എന്നുള്ള ആരോപണം ബി ജെ പിക്ക് മുകളിൽ വലിയ കരിനിഴലായി നിലനിൽക്കുകയാണ്. അതിന് മറുപടി പറയാൻ കഴിയാത്ത രീതിയിൽ ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ കക്ഷികളും. എന്നാൽ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തങ്ങൾ ശക്തമായ തേരോട്ടം കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തും എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാ ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ കേരളത്തിൽ കേരള സന്ദർശനം നടത്തിയ പിന്നെ ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ പറഞ്ഞിരുന്നത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു വിജയം കേരളത്തിൽ ബി ജെ പി കാഴ്ചവെക്കും, ശക്തമായ പ്രതിപക്ഷ നിരയിൽ തന്നെ ബി ജെ പി ഉണ്ടാകുമെന്നാണ്. അപ്പോൾ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചിരുന്നു. ഒരു നിയമസഭ സാമാജികൻ പോലും ഇല്ലാത്ത ഒരു പാർട്ടി എത്ര തൻ്റെ ഇടത്തോടു കൂടിയാണ്, എത്ര ചങ്കൂറ്റത്തോടു കൂടിയാണ് ഇങ്ങനെ ഇത്രമാത്രം വലിയ ഒരു പ്രസ്താവന നടത്തുന്നത്, ഇത്രമാത്രം ഇത്ര വലിയ ഒരു ആത്മവിശ്വാസം നിലനിർത്തുന്നത് എന്ന്. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പി ശക്തമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. അതിനുള്ള സാധ്യതാ പട്ടിക തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ സാധ്യതാ പട്ടികയിലുള്ള ആളുകൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ എത്രയും വേഗം അവരുടെ നിയമസഭ പറഞ്ഞിരിക്കുന്ന നിയമസഭയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം, കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പട്ടിക പുറത്തു വരുമ്പോൾ അത് ഇങ്ങനെയാണ് സ്ഥാനം പിടിക്കുന്നത്. തൃശ്ശൂരിൽ കെ സുരേന്ദ്രൻ മത്സരിക്കും. ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് തൃശ്ശൂർ കളം മുറുക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റ് അങ്ങനെ വോട്ട് തട്ടിപ്പിലൂടെ നേടിയെടുത്തതല്ല, തങ്ങൾക്ക് കിട്ടിയ ഒരു സീറ്റാണ്. അവിടെ തങ്ങൾക്ക് ഒരുപാട് ആരാധകരും അനുകൂലിക അനുകൂലമായ സാഹചര്യവുമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി തന്നെ കെ സുരേന്ദ്രൻ തന്നെയാണ് ആ പടക്കളത്തിലേക്ക് ഇറക്കാൻ ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത്. നേമത്താകട്ടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് മുൻ മന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ തന്നെ മത്സരിക്കും. നേമം എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ്. അവിടെ നിന്നും ഒരു നിയമസഭാ സാമാജികനെ സമ്മാനിച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആത്മവിശ്വാസം കൂടി ബി ജെ പി പുലർത്തുന്നുണ്ട്. അവിടെ രാജീവ് ചന്ദ്രശേഖരനാകും മത്സരത്തിന് ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങുക. പുതുക്കാടാകട്ടെ ശോഭാ സുരേന്ദ്രനെ കളത്തിലിറക്കി അവിടെ അവിടെ നിന്നും ഒരു ബി ജെ പി മത്സ ബി ജെ പിക്ക് വേണ്ടി ഒരു എം എൽ എയെ സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അവിടെ വലിയ തോതിലുള്ള വേരോട്ടം ഉള്ള ഒരു മണ്ണാണ് ബി ജെ പിക്ക് എന്ന് കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് പുതുക്കാടായിരിക്കും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുക. അവർ ആലപ്പുഴയിലേക്ക് എത്തിയാലും അതിശയിക്കേണ്ടതില്ല. കാരണം ആലപ്പുഴ അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലേക്ക് എത്തിയാലും അതിശയമില്ല. എന്തായാലും പുതുക്കാടാണ് ഇപ്പോൾ അവരുടെ പേര് പറഞ്ഞു കേൾക്കുന്നത്. കഴക്കൂട്ടത്ത് വി സുരേന്ദ്രൻ്റെ വി മുരളീധരൻ്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. മുൻ മന്ത്രിയായ വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കുന്നു. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിലേക്ക് പത്മജ വേണുഗോപാൽ എത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. വട്ടിയൂർക്കാവ് നേരത്തെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും കെ മുരളീധരൻ ലക്ഷ്യമിട്ട ഒരു നിയമസഭാ മണ്ഡലമാണ്. അവിടെ താൻ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് നേരത്തെ തന്നെ കെ മുരളീധരൻ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ അവിടെ പത്മജ വേണുഗോപാലിനെ ഇറക്കി ശക്തമായ പ്രതിരോധം കോൺഗ്രസിന് തീർക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അങ്ങനെ വട്ടിയൂർക്കാവിലേക്ക് പത്മജ വേണുഗോപാൽ എത്തും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് വി വി രാജേഷ് മത്സരിക്കും എന്നാണ് അറിയുന്നത്. അതുപോലെ ഒല്ലൂരിൽ ജസ്റ്റിൻ ജേക്കബ് മത്സരിക്കുന്നു. ചെങ്ങന്നൂരിലേക്ക് എത്തുന്നത് മുൻ ഗോവ ഗവർണറായ ശ്രീധരൻ പിള്ളയാണ്. അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറി ഇപ്പോൾ പിന്നെ ഇനി മത്സരിക്കാനുള്ള ഒരുക്കത്തിൽ, ചെങ്ങന്നൂരിൽ മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. സാധ്യതാ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. കണ്ണൂരിലാകട്ടെ സി കെ പത്മനാഭൻ, പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായ സി കെ പത്മനാഭനായിരിക്കും കണ്ണൂരിൽ നിന്നും രംഗത്തിറങ്ങുക. അതുപോലെ തന്നെ പാലായിൽ ഷോൺ ജോർജ് എത്തും മത്സരിക്കാനായിട്ട് എന്ന് വാർത്തകളുണ്ട്. പാലാ മണ്ഡലം ബി ജെ പിക്ക് അത്രമാത്രം ഒരു പിടിപ്പുള്ള വേരോട്ടമുള്ള മണ്ഡലമല്ല. എന്നാൽ ഷോൺ ജോർജിനെ ഇറക്കി അത് വേരോട്ടമുള്ള മണ്ഡലമാക്കി മാറ്റുക എന്ന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അങ്ങനെ പൂഞ്ഞാ പൂഞ്ഞാറിലേക്ക് പൂഞ്ഞാറിൻ്റെ പഴയ പടക്കുതിര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂഞ്ഞാറിൻ്റെ പഴയ M L A P C ജോർജിനെ തന്നെ കളത്തിൽ ഇറക്കുക എന്നത് തന്നെയാണ് സാധ്യതാ പട്ടികയിൽ. അങ്ങനെ പി സി ജോർജും പൂഞ്ഞാറിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ വേരോട്ടമുണ്ടാക്കുക, അവിടെ ശക്തമായ പ്രാതിനിധ്യമുണ്ടാക്കുക, ചുരുങ്ങിയത് ഒരു ഇരുപത് നിയമസഭാ സാമാജികരെയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വിടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതാ പട്ടിക നേരത്തെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ആദ്യ പട്ടികയാണ്. ഇതിൻ്റെ ബി പട്ടിക ഉടൻ തന്നെ വൈകാതെ തന്നെ പുറത്തിറങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ച ആളുകൾ അതാത് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അവിടെ ശക്തമായ ഒരു പ്രാതിനിധ്യം ഉണ്ടാക്കണം എന്നുമുള്ള ഒരു വിവരം കൂടി കേന്ദ്ര B J P B J പിയുടെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നേതാക്കളൊക്കെ ഇനി അവരവരുടെ അസംബ്ലി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.